അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. സലാത്ത് ധാരാളമായി വർദ്ധിപ്പിക്കണം. ഒരു മനുഷ്യന്റെ ഏറ്റവും വിജയം സലാത്തിലൂടെ മാത്രമാണ് എന്ന് നമുക്കറിയാം. ഏതൊരു മനുഷ്യനിക്കും മുഅ്മിനായ മനുഷ്യന്റെ വിജയമുണ്ടാകുന്നത് സലാത്തിലൂടെയാണ്. അവന്റെ രോഗം ശിഫയാകണമെങ്കിൽ, അവനിക്ക് എന്തെങ്കിലും സാമ്പത്തികമായ ആവശ്യങ്ങൾ വേണമെങ്കിൽ, അല്ലെങ്കിൽ അവനിക്ക് ആയുസ് ദീർഘിട്ട് എന്തിരിക്കും, ചുരുക്കി പറഞ്ഞാൽ സലാത്തിലൂടെയാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ വിജയം ഉള്ളത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വെള്ളിയാഴ്ച രാവായതുകൊണ്ട് സലാത്ത് ധാരാളം വർദ്ധിപ്പിക്കണം എന്നതാണ് ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. അതോടൊപ്പം മിഞ്ഞാന്ന് ഇവിടെ കുളിപ്പിക്കുമ്പോൾ ഇതിനിടക്ക് ഒരു മയ്യത്തിനെ കുളിപ്പിക്കുന്ന ഒരു വിഷയം വന്നു. ആ മയ്യത്തിനെ കുളിപ്പിക്കുന്ന സമയത്ത് മയ്യത്തിനേക്ക് ഒരു ന്യൂനതകളും ഒരു പ്രയാസങ്ങളും ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ, ആ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ ചൂട് വെള്ളമാണോ തണുപ്പുള്ള വെള്ളമാണോ കുളിപ്പിക്കേണ്ടത്? വാസ്തവത്തിൽ ഒരു മയ്യത്തിനെ കുളിപ്പിക്കേണ്ടത് ചൂടുവെള്ളത്തിലാണോ അല്ല തണുത്ത വെള്ളത്തിലാണോ? ആ നിയമം നാം പഠിച്ചിരിക്കൽ നല്ലതാണ്. നമ്മളൊക്കെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ നല്ല ചൂടുള്ള വെള്ളമുണ്ടാക്കും. ആ ചൂടുള്ള വെള്ളമുണ്ടാക്കുമ്പോൾ നാം എന്താക്കും? നല്ല ഉരുകുന്നത്രക്കുള്ള ചൂടുള്ള വെള്ളമുണ്ടാക്കിയിട്ട് ചില മയ്യത്തിന്റെ മുകളിലേക്ക് ഒഴിക്കുന്നതായി കാണുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട ഉമ്മിനിങ്ങളെ, മരിച്ചു കഴിയുന്ന മയ്യത്തിന്റെ മേൽ നാം കുളിപ്പിക്കുമ്പോൾ ആ മയ്യത്തിനെ കുളിപ്പിക്കേണ്ട വെള്ളം, ആ വെള്ളം ചൂടുള്ള വെള്ളം ആവലാണോ നല്ലത്, അല്ല തണുത്തുള്ള വെള്ളമാണോ? തണുപ്പുള്ള വെള്ളമായിരിക്കലാണ് ഏറ്റവും നല്ലത്. മയ്യത്തിനെ കുളിപ്പിക്കേണ്ട വെള്ളം തണുത്ത വെള്ളമായിരിക്കലാണ്. ആ തണുത്ത വെള്ളം കൊണ്ട് കുളിപ്പിക്കലാണ് നല്ലത്. ഇരിക്കട്ടെ, കാരണം അന്നൽ മയ്യത്തെ തഅദ്ദാ മിമ്മാ തഅദ്ദാ മിനുൽ ഹൈ. ജീവിതകാലത്ത് എങ്ങനെയാണോ കുളിപ്പിക്കുമ്പോൾ ബുദ്ധിമുട്ട്, അതുപോലെയാണല്ലോ ചില ആളുകൾക്ക് തണുത്ത വെള്ളം തന്നെയാണ് ജീവിതകാലത്തും. അയാൾ ചൂടുവെള്ളം തൊട്ടിട്ടേ ഉണ്ടാവുകയില്ല, അയാൾക്ക് എപ്പോഴും തണുത്ത വെള്ളമാണ് ആവശ്യമുള്ളത്. അങ്ങനെ വെക്കുന്ന ആളുകൾക്ക് മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിന് ചൂടുവെള്ളം വെക്കുമ്പോൾ അത് ബുദ്ധിമുട്ടായി കാണും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മരിച്ചു കിടക്കുന്ന മയ്യത്തിനെ കുളിപ്പിക്കുമ്പോ ആ മയ്യത്തിനെ കുളിപ്പിക്കേണ്ടത് ശക്തിയായ ചൂടുവെള്ളം കൊണ്ട് ആയിരിക്കലല്ല നല്ലത്, കുറച്ച് തണുപ്പുള്ള വെള്ളം കൊണ്ടായിരിക്കലാണ്. ഇനി നിങ്ങൾ ചൂടുവെള്ളം കൊണ്ട് കുളിപ്പിക്കാൻ പറ്റും എപ്പോൾ? എന്തെങ്കിലും അഴുക്കുകളുണ്ടെങ്കിൽ, ആ മയ്യത്തിന്റെ ശരീരത്തിൽ എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ, അഴുക്കുകളുണ്ട്, അത് വൃത്തിയാക്കണമെങ്കിൽ ചൂടുവെള്ളം ആവശ്യമാണ്. അപ്പൊ അത്യാവശ്യത്തിന് വേണ്ടിയിട്ടല്ലാതെ, ചുരുക്കി പറഞ്ഞാൽ ഒരു മയ്യത്തിനെ അത്യാവശ്യത്തിന് വേണ്ടിയിട്ടല്ലാതെ, എന്തിനാണ് അത്യാവശ്യം? അവന്റെ ശരീരത്തിലുള്ള അഴുക്കുകൾ പോകണമെങ്കിൽ, ശരീരത്തിലുള്ള അഴുക്കുകൾ പോകണമെങ്കിൽ ചൂടുവെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ചൂടെന്ന് പറഞ്ഞാൽ അന്ന് ചൂടുള്ളതല്ല, ചൂടുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ മീഡിയമായിട്ടുള്ള ചൂടുവെള്ളം കൊണ്ട് കഴിയാൽ ശുദ്ധിയാകുമെന്ന് കണ്ടാൽ, അത് വൃത്തിയാകുമെന്ന് കണ്ടാൽ അങ്ങനെയുള്ള വെള്ളം കൊണ്ടായിരിക്കലാണ് നല്ലത്. ഏതായിരുന്നാലും ചൂടുവെള്ളം കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുമെങ്കിലും ഏറ്റവും നല്ലത് തണുത്ത വെള്ളമാണ്. ഇത് ചൂടുവെള്ളം കൊണ്ട് ഒഴിക്കേണ്ടി വരേണ്ട ആവശ്യം വന്നാലോ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഏതെങ്കിലും ന്യൂനതകളുണ്ട്, അതൊക്കെ ചൂടുവെള്ളത്തിൽ അഴുക്കിയിട്ട് പോകുമ്പോഴാണ് പോവുക, എന്നാൽ അവിടെ ചൂടുവെള്ളം വിരോധമില്ല. അല്ലാതെ പക്ഷം നാം ഒരു മയ്യത്തിനെ കട്ടിയായ ചൂടുള്ള വെള്ളം കൊണ്ട് നാം ഒരിക്കലും കുളിപ്പിക്കാൻ നോക്കരുത്. കാരണം ഇന്ന് ഒരുപാട് സ്ഥലങ്ങൾ ചൂടുവെള്ളം കൊണ്ടാണ് മയ്യത്തിനെ കുളിപ്പിക്കുന്നതായി കാണുന്നത്. വാസ്തവത്തിൽ മയ്യത്തിനെ കുളിപ്പിക്കേണ്ടത് തണുത്ത വെള്ളത്തിലാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണ് കിതാബിലൊക്കെ പറയുന്നത്. അപ്പൊ ചൂടുവെള്ളം കൊണ്ട് മയ്യത്തിനെ കുളിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റും. എപ്പോഴാണ്? ആ ശരീരത്തിലുള്ള നീക്കാണെങ്കിൽ ശരീരത്തിലുള്ള അഴുക്കുകൾ ഉണ്ടാകും, തണുത്ത വെള്ളം കൊണ്ട് പോകുന്നില്ല. അപ്പൊ അവിടെ ചൂടുവെള്ളത്തിന്റെ ആവശ്യം വരുന്നു, അപ്പോൾ അവിടെ ചൂടുവെള്ളം കൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്, വിരോധമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മിനിങ്ങളെ, ചില പാവപ്പെട്ട വീടുകളുണ്ടാകും, അവർക്ക് ചൂടുണ്ടാക്കുന്ന വെള്ളമുണ്ടാക്കുന്ന വിറകുകളില്ലാത്ത, ചിലപ്പോൾ ഗ്യാസൊന്നില്ലാത്ത വീടുകളുണ്ടാകും, അവർ പ്രയാസത്തിലുണ്ടാകും. അപ്പോൾ അവർക്ക് ചൂടുവെള്ളം വെക്കാൻ ഒരു വഴിയും കാണുന്നില്ല. എന്നാൽ അവരെ ബുദ്ധിമുട്ടിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന നിലക്ക് ചില വീടുകളിൽ ചൂടുവെള്ളം തന്നെ കുളിപ്പിക്കണം മയ്യത്തിനെ. ഇല്ലേ, വിറകില്ലേ, വിറക് കൊണ്ടുവാ, ഇവിടെ ഇല്ലെങ്കിൽ എന്തൊക്കെ പറഞ്ഞുകൊണ്ട് പീഡിപ്പിച്ചുകൊണ്ട് പാവപ്പെട്ടവരെ വിഷമിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. അങ്ങനൊന്നും ആവരുത്. മയ്യത്തിനെ കുളിപ്പിക്കുമ്പോൾ നല്ല വെള്ളമായിരിക്കണം, നല്ല താഹിറായ തഹൂറായ താഹിറായ വെള്ളം കൊണ്ട് ആയിരിക്കണം. നമ്മൾ തഹൂറായ വെള്ളം, ശുദ്ധമുള്ള വെള്ളം കൊണ്ടാണ് മയ്യത്തിനെ കുളിപ്പിക്കേണ്ടത്. ആ മയ്യത്തിനെ കുളിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ചൂടുവെള്ളം ഉണ്ടാക്കാനുള്ള അവിടെ ഒരു ഒന്നുമില്ലെങ്കിൽ, ഗ്യാസ് ഇല്ല, ഗ്യാസിലൂടെയാണ് വെക്കുന്നത് അതില്ല, അല്ലെങ്കിൽ വിറകിലാണ് ചൂടുവെള്ളം വെക്കുന്നത് അതില്ല, ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് തണുത്ത വെള്ളം ഉണ്ടെന്ന് കുളിപ്പിച്ചോ? അത് കുളിപ്പിക്കൊണ്ട് വിരോധമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മനീങ്ങളെ, ചില ആളുകൾ ശക്തിയായ ചൂടുവെള്ളം കൊണ്ട് കുളിപ്പിക്കുന്നത് കാണുന്നുണ്ട്. അങ്ങനെയൊന്നും കുളിപ്പിച്ചുകൂടാ. നല്ല ചൂടുള്ള ആ വെള്ളം കൊണ്ട് മയ്യത്തിനെ കുളിപ്പിക്കുമ്പോൾ അവിടുത്തെ തൊലികൾക്കൊക്കെ അവിടെ ബുദ്ധിമുട്ടാകുന്നിടത്ത് ആരും കുളിപ്പിക്കാൻ പോകരുത് എന്നതാണ് നിങ്ങളോട് ഇപ്പോൾ പറയാനുള്ളത്. മയ്യത്തിനെ കുളിപ്പിക്കുമ്പോൾ ശക്തമായ ചൂടുവെള്ളം കൊണ്ടാണോ തണുപ്പുള്ള വെള്ളമാണോ? തണുപ്പുള്ള വെള്ളം കൊണ്ടാണ് കുളിപ്പിക്കാൻ നല്ലത്. ചൂടുവെള്ളം കൊണ്ടും കൂടി കുളിപ്പിക്കുന്നുണ്ട് വിരോധവുമില്ല. അത് കുളിപ്പിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഈ നിബന്ധനയാണ്. എൻ്റെ പ്രിയപ്പെട്ട വെള്ളിയാഴ്ച രാവാണ്, ധാരാളമായി സലാത്തുകൾ ചൊല്ലണം. സലാത്തിന്റെ മഹത്വം അറിയാത്തവരില്ല. ഒരു മുഅ്മിനായ മനുഷ്യന് എവിടെയും വിജയവും അവന്റെ ആഖിറവും ദുനിയാവും അവന്റെ സമ്പത്തിലും എല്ലാത്തിലും അവന്റെ സമ്പത്തിലും അവന്റെ കുടുംബത്തിലും അവന്റെ മക്കളിലും അവന്റെ എല്ലാ വിഷയത്തിലും അവന്റെ വിജയം ഉണ്ടാകണമെങ്കിൽ ധാരാളമായി സലാത്ത് ചൊല്ലണം. ഇന്ന് വെള്ളിയാഴ്ച രാവാട് ചുരുങ്ങിയത് 100 സലാത്തെങ്കിലും എല്ലാ വീടുകളിൽ നിന്നും ഒറ്റക്കിരുന്നു കൊണ്ട് സലാത്ത് ചെല്ലാൻ നമുക്ക് കഴിയണം. കാരണം ഒരു മനുഷ്യൻ എപ്പോഴാണ് മരിക്കുക, എപ്പോഴാണ് ഇവിടെ വിട പറഞ്ഞു പോവുക അറിയില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ യൂട്യൂബിലൂടെ ലൈവിലൂടെ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ധാരാളമായി സലാത്ത് ചൊല്ലണം. സലാത്ത് ഒരിക്കലും നാം ഒരു ദിവസമെങ്കിലും ചെല്ലാതിരുന്നുകൂടാ. അതുകൊണ്ട് സലാത്ത് ധാരാളമായി ചൊല്ലണം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഈ സലാത്ത് ഈ ദിവസം 100 വട്ടം ചെല്ലാൻ കഴിയണം. വെള്ളിയാഴ്ച രാവിൽ ധാരാളമായി സലാത്ത് ചൊല്ലിയാൽ എന്നിലേക്ക് ഏറ്റവും അടുത്ത ആൾ ആരാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോൾ റസൂൽ പറഞ്ഞല്ലോ, എന്റെ മേൽ സലാത്ത് ചെല്ലുന്നവരാണ്, എന്റെ മേൽ സലാത്ത് ചെല്ലുന്ന ആളാണ് എന്നിലേക്ക് ഏറ്റവും അടുത്തത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സലാത്ത് ധാരാളമായി ചൊല്ലി ആഹു രക്ഷപ്പെടുന്ന മുത്തഖീങ്ങളെ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മയ്യത്തിനെ കുളിപ്പിക്കുമ്പോൾ ഏത് വെള്ളത്തിലാവണം എന്നതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ നിലക്കായി ആഖിറ രക്ഷപ്പെടുന്ന നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് 3 സലാത്ത് ചൊല്ലി നമുക്ക് പിരിയാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട ഒരുപാട് ആൾ ദുആ വേണ്ടി പറഞ്ഞവരുണ്ട്. അവരുടെ എല്ലാവരുടെയും ഉദ്ദേശങ്ങളും അവരുടെ എല്ലാവരുടെ പ്രയാസം.